ഹായ് എവരിവൺ, നമുക്ക് ഈ ക്യാൻവാസ് ബാക്ക് നെക്ക് എങ്ങനെയാണ് ക്യാൻവാസ് അയൺ ചെയ്ത് പിടിപ്പിക്കാതെ ഹെമ്മിങ് ചെയ്യാതെ ഒരു ബ്ലൗസിലോ ചുരിദാറിലോ നെക്ക് ഫിറ്റ് ചെയ്യുന്നത് ഒന്ന് നോക്കാവേ. ആദ്യം നമുക്ക് ക്യാൻവാസ് സാധാരണ നമ്മൾ അയൺ ചെയ്താണ് ഇതിൽ പിടിപ്പിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ചെറിയൊരു ഗ്ലൂ ചെറുതായിട്ടൊന്ന് തേച്ച് ഇതിനെ ഇതിൽ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ അരികത്തൂടെ ഒരു തയ്യൽ കൊടുക്കാം. നമ്മൾ തയ്യൽ തുമ്പ് കറക്റ്റ് ചെയ്ത് ഇങ്ങനെ അടിച്ചു കൊടുക്കാം. നമ്മൾ അടിച്ചു കഴിഞ്ഞ് ഇനി നമ്മുടെ ലൈനിങ് ആണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ലൈനിങ് എടുത്ത് നിവർത്തിയിട്ട് നമ്മുടെ ക്യാൻവാസ് ഒരരികെ മടക്കിയ ക്യാൻവാസിനെ നമ്മൾ കറക്റ്റായി കൊണ്ടുവന്ന് ഇതിലോട്ട് വെച്ച് കൊടുക്കണം. കണ്ടോ, നമ്മുടെ സെൻറ്റർ പോയിന്റ് എല്ലാം കറക്റ്റ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് നമ്മുടെ നെക്കിൻ്റെ അരികിൽ കൂടെ തയ്യൽ കൊടുക്കുക. അതുപോലെ ക്യാൻവാസ് വെച്ച് ആ പടിയുടെ അരികത്തൂടെ നമ്മൾ ലൈനിങ്ങിൽ ഇതിനെ അങ്ങ് ഫിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ബ്ലൗസിൻ്റെ നല്ല വശം എടുക്കുക. ഇതുണ്ടോ, ഇത് നല്ല വശം എടുക്കുക. നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ലൈനിങ് പീസ് എടുത്ത് കമഴ്ത്തി വെച്ചിട്ട് കറക്റ്റ് നെക്ക് അതുപോലെ തന്നെ വെക്കുക. ക്യാൻവാസിൽ അടി കൊള്ളരുത്. നമ്മൾ തയ്യൽ തുമ്പ് പ്രഷർ കോട്ടിൽ ഇട്ടിരിക്കുന്നതിൽ അടിക്കുക. അപ്പോൾ ഇതിങ്ങനെ അടിച്ചു കഴിഞ്ഞ് ഇനി നമ്മൾ ഇതിൻ്റെ അരികളെല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കണം. ഈ പോയിന്റിൽ വന്ന് നമ്മൾ കട്ടിട്ട് കൊടുക്കണം. നമ്മൾ തച്ച സ്റ്റിച്ചിൽ കട്ട് കൊള്ളരുത്. തുമ്പിലൂടെ പതിക്കണം. ഇത് കണ്ടോ, നമ്മുടെ ഹെമ്മിങ് വേണ്ട, നമ്മുടെ കറക്റ്റ് കഴുത്ത് ഷേപ്പ് അതുപോലെ നമ്മൾ ഏത് കഴുത്താണോ ഷേപ്പ് വെട്ടിയെടുത്തത് അതുപോലെ ഒരു ചുളുക്ക് പോലും ഇല്ലാതെ നമുക്ക് നെക്ക് നല്ല രീതിക്ക് ഫിറ്റ് ചെയ്തെടുക്കാൻ പറ്റും.